ഇരുപത്തിയാറാം ദിവസം പരിശുദ്ധ ഘനികാമറയിൽ നൽകുന്ന സന്ദേശം പ്രിയ മക്കളെ നിങ്ങളെ എനിക്ക് ചുറ്റും ഒരുമിച്ച് കൂട്ടുന്നത് സന്തോഷത്തിൻ്റെ സദ്വാർത്ത പങ്കുവെക്കാനാണ് നൂറ്റാണ്ടുകളിലൂടെ ഞാൻ കൽ നൽകി വന്ന വിളി നിങ്ങൾക്കും നൽകട്ടെ എൻ്റെ വിഷയം വഹിക്കാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു ഞാൻ നിങ്ങളിൽ വർഷിക്കുന്ന കൃപകൾ നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവച്ച് ആഘോഷിക്കുവാൻ എൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി നിങ്ങൾ പ്രചോരിപ്പിക്കുവാൻ അത് നിങ്ങളുടെ സമർപ്പണത്തിലൂടെ സാധിക്കും ഓർക്കുക ഇതൊരു സ്വർഗീയ കൂട്ടായ്മയാണ് സ്വർഗത്തിലെ അമ്മയും ഭൂമിയിലെ കുഞ്ഞും ഒന്നാകുന്ന കൂട്ടായ്മ എന്നെ നിങ്ങളുടെ ഹൃദയഗേഹത്തിലേക്ക് കൊണ്ടുപോവുക ലോകമെമ്പാടും സാവിത്രികമായും ആത്മീയമായും നിങ്ങൾ ഒത്തുചേരുക എൻ്റെ വിമല ഹൃദയത്തിൻ്റെയും മഹാവിജയം പൂർത്തീകരിക്കപ്പെടാൻ യാസനകൾ സ്വർഗത്തിലേക്ക് ഉയരട്ടെ ഞാൻ നിങ്ങളോടൊത്തുണ്ടായിരിക്കും നിങ്ങളെ ഉള്ളിലെ ക്ഷീണിക്കുവാൻ ഞാൻ വിമലഹൃദയവാതിൽക്കൽ വരാം എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ ഈ തീവ്രമായ ആഗ്രഹം നിങ്ങളാണ് നിറവേറ്റേണ്ടത് വഴികാട്ടി ദൈവം പരിഷ്ഠമറിയട്ടെ സൃഷ്ടിച്ചത് ദൈവത്തിനു വേണ്ടി മാത്രമാണ് മറിയമാകട്ടെ സ്വന്തമായി ഒന്നും മറ്റു മാറ്റിവെച്ചതുമില്ല എല്ലാം ദൈവത്തിന് കാഴ്ചവെച്ച് സമർപ്പിച്ചു ദൈവവുമായി പരിപൂർണ ഐക്യത്തിലായി അവളുടെ ശരീരവും ആത്മാവും ഒന്നായിരിക്കുന്നത് പോലെ നമ്മുടെ നാഥ ദൈവത്തിൻ്റെ പ്രതിധ്വനിയാണ് അവളുടെ ഹൃദയത്തിലൂടെ നാം ഈശോയോട് ചേർക്കപ്പെടുന്നു ഈശോയിലൂടെ പിതാവിനോടും ആത്യധികമായി നാം നിത്യരക്ഷ സ്വീകരിക്കുന്നു ഈശോയ്ക്ക് ജീവൻ കൊടുത്ത മറിയം നമ്മുടെ ആത്മാക്കൾക്കും ജീവൻ നൽകുന്നു മറിയം ചെയ്യുന്നതെല്ലാം ഫലം പുറപ്പെടുവിക്കുന്നു ആത്മാവിന് ഹൃദയശുദ്ധിയും നല്ല ലക്ഷ്യവും അമ്മ നൽകുന്നു കൂടാതെ ഫലദായകത്വവും അമ്മയുടെ വിശുദ്ധമായ വിശ്വാസവും വഴി നമ്മുടെ മനസ്സ് പ്രകാശപൂരിതമാകുന്നു അമ്മയുടെ എളിമ വഴി നമുക്കും എളിമ ലഭിക്കുന്നു നമ്മുടെ ഹൃദയം അമ്മയുടെ പരസ്നേഹത്താൽ ജ്വലിക്കുന്നു അമ്മയുടെ വിശുദ്ധിയാൽ നമ്മളും വിശുദ്ധീകരിക്കപ്പെടുന്നു അമ്മയുടെ മാതൃസഹജമായ ആലിംഗനത്താൽ നമ്മുടെ ആത്മാവിന്റെ മഹത്വവും ഉന്നതിയും ലഭിക്കുന്നു സമർപ്പണ ഫലങ്ങളാണിവ പ്രവൃത്തിപദം നമ്മുടെ അമ്മയെ നാം സമീപിക്കേണ്ടത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് നമ്മുടെ ആത്മാവിൽ സന്നിഹിതമായി അളവറ്റ കൃപകളും ദാനങ്ങളും ഈ അമ്മ നമുക്ക് നമ്മിലേക്ക് ഒഴുക്കുന്നു സമർപ്പണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രധാന ലാഭം മാനുഷിക അളവുകളില്ലാത്തത അളവുകളിൽ ഒതുങ്ങാത്ത വലിയ മാതൃസ്നേഹമാണ് അടുത്തതായി നമ്മുടെ ശിശു സമാനമായ ആത്മാവിന് വേണ്ട പരിചരണവും പോഷണവും അമ്മയിൽ നിന്നും ലഭിക്കുന്നു ഓരോ ആത്മാവിനും ആവശ്യമുള്ള വ്യത്യസ്ത നിർദ്ദേശങ്ങളും പ്രോത്സാഹനവും അമ്മ നൽകുന്നു ശത്രുക്കളിൽ നിന്നും നമ്മുടേതായ തിന്മകളിൽ നിന്നും നമ്മുടെ ആത്മാക്കൾക്ക് പ്രതിരോധവും സംരക്ഷണവും അമ്മ നൽകുന്നു അവസാനമായി സ്വർഗീയ പിതാവിനു മുമ്പിൽ അമ്മയുടെ സംരക്ഷണത്തിലുള്ള എല്ലാ ആത്മാക്കൾക്കും വേണ്ടി കൃപയാചിക്കുന്നു ആത്മാക്കളെ മാതാവ് സംരക്ഷിക്കുന്നു പരിചരിക്കുന്നു അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു അതോടൊപ്പം വിമല ഹൃദയത്തിൻ്റെ കൃപ നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുന്നു സമർപ്പിത ഹൃദയത്തിൽ മാതാവ് വസിക്കുന്നുണ്ട് പ്രാർത്ഥന പരിശുദ്ധ കനികാമരത്തിന് വിമല ഹൃദയമേ മാനസാന്തത്തിന് വേണ്ടിയുള്ള എൻ്റെ അടങ്ങാത്ത ആഗ്രഹം ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു ദൈവ എന്നിൽ വർദ്ധിപ്പിക്കണമേ അങ്ങ് മാലകമറി അയച്ച് ഈ അഗ്നി ജ്വലിപ്പിക്കണമേ എൻ്റെ ഹൃദയം സന്തോഷപൂരിതമാകട്ടെ എൻ്റെ സമർപ്പണം ഫലദായകമാകട്ടെ എല്ലാ സമയത്തും എന്നിൽ നിന്നും പ്രാർത്ഥന ഉയരട്ടെ അങ്ങനെ ഈശോയുടെ മുമ്പിലായിരിക്കട്ടെ ഞാൻ എപ്പോഴും പരിശുദ്ധാത്മാവിനോട് എന്നെ ചേർത്ത് പിടിക്കണമേ അങ്ങനെ വചനപ്രകോഷനവും മധ്യസ്ഥ പ്രാർത്ഥനയും നടത്താൻ വേണ്ട കൃപ റൂഹ എന്നിൽ ചുറിയട്ടെ വചനം ദൂതൻ അവളോട് അടുത്ത് വന്ന് പറഞ്ഞു ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്ഥി കർത്താവ് നിന്നോട് കൂടെ ലൂക്ക ഒന്ന് ഇരുപത്തിയെട്ട് വിശ്വാസ പ്രമാണം സർശക്തനാപിതാവും ആകാശത്തിനേയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും നമ്മുടെ കർത്താവുമായ ഈശൻഷിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരുഷ്താൻ വാവിനാൽ ഗർഭസ്ഥനായി കനിക മറയത്തെന്ന് പറഞ്ഞ് പന്തിയോസി ലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ കുരിശി കുഴശിത്തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്രോത്തിലേക്കുള്ളി സർവശക്തികള പിതാവായ ദൈവത്തിൻ്റെ വലുഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാവാൻ വരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാൻമാലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരയത്തിൻ്റെ എറുപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ പ്രതിഷ്ഠ ജപം എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിഷ്ഠകനിക മറിയമേ ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു വിശിഷ്യ എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും ഹൃദയവും അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു ഇന്നു മുതൽ അമ്മ എൻ്റെ സ്വന്തമാണ് ഞാൻ അമ്മയുടേതും എന്നെ കാത്തു സൂക്ഷിക്കണമേ ത്രികാല ജപം കർത്താവിൻ്റെ മാലക പരിഷ്ഠ മറയത്തോട് വചിച്ചു പരിഷുത്താൻ മാവിനാൽ മറൈ ഗർഭം ധരിച്ചു നന്മാറിനെ മറയമേ നിനക്ക് സ്വസ്ഥി കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി ദൻ ഫലമായശോ അനുഗ്രഹിക്കപ്പെടവനാകുന്നു പരിഷ്തമറയ്മേ തമരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മണസമയത്തും തമ്രാൻ്റെ അപേക്ഷിക്കണമേ ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ എന്നിലാകട്ടെ നന്മാറിൻ്റെ മറയമേ നിനക്ക് സുസ്തി കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളും അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങേട തരത്തിൻ ഫലമായ ഈഷോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷുതമറയമേ തമ്രാൻഡി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനിനോട് പേക്ഷിക്കണമേ വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മരണം പറയുമേ നിനക്ക് സുസ്തി കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളും അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷുതമറയമേ തമരാണ്ടി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മരണസമയത്തും തമ്പ്രാനോട് ഉപേക്ഷിക്കണമേ ഈശു മിഷിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശിദ്ധ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവേശ്വര മാലാകയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിഷിഹായുടെ മനുഷ്യാതര വാർത്ത അറിഞ്ഞിരക്ക് ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമയ പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമേയെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിഷിഹ വഴി അങ്ങയോടെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു ആ പിതാവിനും പുത്രനും പരിശുദ്ധാൻമാവനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കു മാമീൻ പിതാവനും പുത്രനും പരിഷ്ഠാന്മാവിനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കു മാമീൻ പിതാവനും പുത്രനും പരിഷിത്താന്മാരിനും സ്തുതിയും ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കു മാമീൻ പുണ്യങ്ങളുടെ ചുവമാല പരിശുദ്ധ ദൈവമാതാവെ വിശ്വാസം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്രോസ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമാഭൂതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേട തീരുമാനിച്ച് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കാൽ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാവർത്ത ഉൾപ്പെടുത്തരുതേ തനിമേ ഞങ്ങൾ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിഷ്ഠാനമാവനു സ്ഥിതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നീക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാനും എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമാത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദേവ മാതാവേ ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ ഞാൻ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജുമാരണമേ അങ്ങയുടെ മനസ്സ് ശ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനം ഉൾപ്പെടുത്തരുതേ തനിമയെന്നുള്ള ദീക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാന്മാവിനും സ്തുതിയും ആതുലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ദൈവസ്നേഹം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യണുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ്റ്റാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജു വരണമേ അങ്ങയുടെ മനസ് ശ്രോത്തലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ ഒരു തിരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കാലും ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാവനത്ത ഉൾപ്പെടുത്തരുതേ ഞങ്ങളെ രക്ഷിക്കണമേ രീക്ഷിക്കണമേ പിതാവും പുത്രം പരീക്ഷൻ ശ്രുതി ആദരയെപ്പോലെ ഇപ്പോഴും എപ്പോഴും ഇന്നേക്കുമാമേ പരിഷി റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾക്ക് തുറക്കണമേ പരീക്ഷ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവ അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിന്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ എളിമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഊർജ്ജമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമാനസ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണെന്ന ആഹാരം ഇനി നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപം തൊളിപ്പെടുത്തരുതേ തിന്മേന്ന് നിങ്ങളെ രക്ഷിക്കണമേ പിതാനം പുത്രനും പരിശുദ്ധാൻമാവിന് ശ്രുതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിന് സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ക്ഷമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോശാ ഞങ്ങളെ പിതാവേ അങ്ങയുടെ നാബൂസുമാകണമേ അങ്ങയുടെ രാജുമാരണമേ അങ്ങയുടെ മനസ്സ് ശ്രോതലെ പോലെ ഭൂമിയിലുമാകണമേ അന്നമേടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാവണത്തിൽ ഉൾപ്പെടുത്തരുതെ എത്തണമേ നിങ്ങൾ പ്രതീക്ഷിക്കണമേ പിതാനപുത്രണം പരിശുദ്ധൻമാവൻസ്തുതിയും ആതിലെപ്പോലെ എപ്പോഴും എപ്പോഴും എന്നയിക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിനെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ അരുബിയിൽ നിലനിൽപ്പ് എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതശാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജ്യമാകണമേ അങ്ങയുടെ രാജു വരണമേ അങ്ങേടത്തി മനസ്സ് സ്രോത്തലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ധം വേണുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോബം തെളിപ്പെടുത്തരുതേ തെനുമേ നിങ്ങളെ രക്ഷിക്കണമേ പിതാവും പുത്രൻ പരിശുദ്ധാൻമാരും സ്തുതി ആതിലയെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്ക് മാമി പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനോ ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ അനുസരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ്സായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങോട്ട് മനസ്സ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരിച്ചു തന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കൽ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാപനം ഉൾപ്പെടുത്തരുതേ തനമേ ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാനമാവിനും സുധേയും ആതുലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേം പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങളെ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി നൽകണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ മാതാവിനോടുള്ള ജപം പരിശുദ്ധ കന്യക മറയമേ എൻ്റെ ഹൃദയത്തെ അങ്ങേടേതായി സ്വീകരിക്കണമേ പുണ്യം കൊണ്ട് അലങ്കരിച്ച വിശുദ്ധിയുടെ ഒരു പുഷ്പ വലയം കൊണ്ട് അതിനെ സംരക്ഷിക്കണമേ പ്രിയപ്പെട്ട അമ്മേ സമർപ്പണം ചെയ്ത അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയത്തെ സ്വീകരിക്കണമേ ഞാൻ അങ്ങയ്ക്ക് നൽകിയ ഉപഹാരമായി അതിനെ പിതാവായ ദൈവത്തിന് നൽകണമേ ദിനംപ്രതി അങ്ങയുടെ ഹൃദയം കൂടുതൽ അറിയപ്പെടാൻ ഞാൻ കാരണമാകട്ടെ പന്തക്കുസ്ത പ്രാർത്ഥന മിഷുഹായുടെ ആത്മാവെ എന്നെ ഉണർത്തണമേ മിഷുഹയുടെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ മിശുഹായുടെ ആത്മാവെ എന്നിൽ നിറയണമേ അങ്ങയുടെ മുദ്ര എൻ്റെ ആത്മാവിൽ പതിപ്പിക്കണമേ പിതാവാ ദൈവമേ അങ്ങയുടെ ഹൃദയവും ഇഷ്ടങ്ങളും എൻ്റെ ഹൃദയത്തിൽ പ്രതിപിച്ചുറപ്പിക്കണമേ പിതാവാ ദൈവമേ പുണ്യങ്ങളുടെ വറ്റാത്ത ഉറവ എന്നെ സൃഷ്ടിക്കണമേ പിതാവാ ദൈവമേ എൻ്റെ ആത്മാവ് അങ്ങയുടെ പ്രതിച്ഛായ പ്രതിഫലിപ്പിക്കട്ടെ അങ്ങനെ എന്നിലൂടെ ലോകം അങ്ങേ ദർശിക്കട്ടെ ആമീൻ